Behind closed doors, I'm a fool for your love.
Hi friends, welcome to my YouTube channel. Sanuz world പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. 4 മണിക്ക് ചായന്റെ ഒപ്പം കഴിക്കാൻ പറ്റിയൊരു 4 മണി പലഹാരം ഒന്ന് ഉണ്ടാക്കിയാലോ? ആദ്യം നന്നായി പഴുത്ത 3 പഴം എടുത്തതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ട് അരിയണം. എന്നിട്ടൊരു ചീഞ്ചട്ടി എടുത്ത് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഈ പഴം അതിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പഴം വേകണ വരെ കേട്ടോ, ഇല്ലെങ്കിൽ പഴം അടിപിടിക്കും. നന്നായി പഴുത്ത പഴം ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ പഴം വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കണം. മുട്ട വേകാനായി ഒരു 2 മിനിറ്റും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. മുട്ട വെന്തതിന് ശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ പഴം അപ്പം റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ നല്ല ടേസ്റ്റും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.